എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾക്കെല്ലാം അറിയുന്നത് പോലെ കൊച്ചിയിൽ നിന്ന് ഏറ്റവും അധികം റീസെയിൽ ഫ്ലാറ്റുകളുടെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന ഒരു യൂട്യൂബ് ചാനലാണ് നമ്മളുടേത്. ഞങ്ങളുടെ വിവിധ ചാനലുകളിലായി 5000-ലധികം വീഡിയോസ് ഞങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിലും ഞങ്ങൾക്ക് അധികം ലഭിക്കാത്ത ഒരു ബിൽഡറാണ് Noel Builders. നോയൽ ബിൽഡേഴ്സിൻ്റെ റീസെയിൽ ഫ്ലാറ്റുകൾ ലഭിക്കുന്നത് വളരെ പരിമിതമായാണ്. ലഭിക്കുകയാണെങ്കിൽ തന്നെ അത് വളരെ ഫാസ്റ്റായി തന്നെ സെയിലാവുകയും ചെയ്യുന്നു. ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് നോയൽ ബിൽഡേഴ്സിൻ്റെ അതിമനോഹരമായ രീതിയിൽ ഇൻറ്റീരിയർ ചെയ്തിരിക്കുന്ന ഒരു ഫ്ലാറ്റിൻ്റെ വീഡിയോ ആയിട്ടാണ്. ഏവർക്കും ജസ് മീഡിയാസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. കൊച്ചിയിലെവിടെയും നല്ലൊരു ഫ്ലാറ്റ് വാങ്ങാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഞങ്ങളുടെ പ്രൈവറ്റ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഇതൊരു പ്രൈവറ്റ് ഗ്രൂപ്പ് ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ നമ്പേഴ്സ് ഒന്നും തന്നെ പബ്ലിക് ആയിരിക്കില്ല, അത് സെക്യൂർഡ് ആയിരിക്കും. അഡ്മിൻസ് ഓൺലി ആയതുകൊണ്ട് അനാവശ്യ മെസ്സേജസും ഉണ്ടാകുന്നതല്ല. ജോയിൻ ചെയ്യുന്നതിനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റായും പിൻ ചെയ്തിട്ടുണ്ടായിരിക്കും. എറണാകുളം ജില്ലയിൽ കടവന്ത്ര മെട്രോ സ്റ്റേഷനിൽ നിന്നും എളംകുളം മെട്രോ സ്റ്റേഷനിൽ നിന്നും 1.5 കിലോമീറ്റർ മാത്രം ദൂരത്തിലും വൈറ്റില ടൗണിൽ നിന്ന് 2.5 കിലോമീറ്റർ ദൂരത്തിലും രവിപുരത്ത് നിന്ന് 3 കിലോമീറ്റർ ദൂരത്തിലുമായാണ് നിങ്ങൾ ഈ കാണുന്ന നോയൽ ബിൽഡേഴ്സിൻ്റെ പ്രീമിയം റെസിഡൻഷ്യൽ പ്രൊജക്ട് സ്ഥിതി ചെയ്യുന്നത്. ഈ ഒരു പ്രൊജക്റ്റിൽ സോങ് എർത്ത് എന്ന പേരിൽ രണ്ട് വലിയ ടവറുകളാണ് നൽകിയിരിക്കുന്നത്. ഈ ഒരു പ്രൊജക്റ്റ് വളരെ ഭംഗിയായാണ് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. മുൻവശത്തായി തന്നെ വളരെ ഭംഗിയായ രീതിയിൽ ലാൻഡ്സ്കേപ്പിംഗ് ചെയ്തിരിക്കുന്നു. നിലവിൽ ഇവിടെ വിൽപ്പനയ്ക്കായുള്ളത് 1875 സ്ക്വയർ ഫീറ്റിൽ ഫുള്ളി ഫർണിഷ്ഡ് ആയ ഒരു ഫ്ലാറ്റാണ്. ഉടമ സ്വന്തം ആവശ്യത്തിന് പണി കഴിപ്പിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ വളരെ ഭംഗിയായ രീതിയിലും ക്വാളിറ്റിയുള്ള പ്രൊഡക്ട്സും വെച്ചാണ് ഇൻറ്റീരിയർ ചെയ്തിരിക്കുന്നത്. മെയിൻ ഡോർ തുറന്ന് ആദ്യം പ്രവേശിക്കുന്നത് ഒരു ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. ഇവിടെ ഭംഗിയുള്ള സോഫ സെറ്റിയും ചെയേഴ്സും ടീപ്പോയും നൽകിയിരിക്കുന്നു. ഫോൾ സീലിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. വുഡൻ ഫ്ലോറിംഗ് ആണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഈ ഗസ്റ്റ് ലിവിംഗ് ഏരിയയോട് ചേർന്ന് തന്നെ ഒരു ബാൽക്കണി ഉണ്ട്. ഇവിടെ ഇൻഡോർ പ്ലാന്റ്സ് എല്ലാം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഈ ഒരു ഫ്ലാറ്റിലെ എല്ലാ ഭാഗത്തും മോസ്കിറ്റോ നെറ്റുകൾ ചെയ്തിട്ടുണ്ട്. മനോഹരമായി പണിതീർത്ത ഒരു ഡൈനിങ് ഏരിയയാണിത്. ഡൈനിങ് ടേബിളും ചെയേഴ്സും ഒരു ബെഞ്ചും നൽകിയിട്ടുണ്ട്. വളരെ ഭംഗിയായാണ് ഈ ഡൈനിങ് ടേബിൾ ചെയ്തിരിക്കുന്നത്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് തന്നെ വാഷ് ബേസിൻ ഏരിയ കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം റൗണ്ട് ഷേപ്പിലുള്ള ഒരു മിററും വാഷ് ബേസിനും സ്റ്റോറേജ് സ്പേസും കൊടുത്തിട്ടുണ്ട് ഇവിടെ. വുഡൻ ഫ്ലോറിംഗ് തന്നെയാണ് ഇവിടെയും നൽകിയിരിക്കുന്നത്. ഫോൾ സീലിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. AC-യും ലൈറ്റ്സും ഫാനും നൽകിയിരിക്കുന്നു. ഈ ഡൈനിങ് ഏരിയയോട് ചേർന്നും ഒരു ബാൽക്കണിയുണ്ട്. ഈ ബാൽക്കണിയിൽ ഇരിക്കാനായി ഒരു സോഫ നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ മികച്ച രീതിയിൽ ഇൻഡോർ പ്ലാന്റ്സുകൾ ചെയ്തിരിക്കുന്നു. നല്ലൊരു ഗ്രീനറി നൽകിയിട്ടുണ്ട് ഇവിടെ. ഫ്ലാറ്റിൻ്റെ മാസ്റ്റർ ബെഡ്റൂമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു കിങ് സൈസുള്ള ബെഡും കോട്ടും നൽകിയിട്ടുണ്ട്. ഒരു വശത്തായി വളരെ ഭംഗിയായി വാൾപേപ്പർ വർക്കുകൾ ചെയ്തിരിക്കുന്നു. വലിയ വാർഡ്രോബുകളാണ് ഈ ബെഡ്റൂമിന് നൽകിയിരിക്കുന്നത്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ് ഈ ബെഡ്റൂം. ഡൈനിങ് ഏരിയയോട് ചേർന്ന് ഒരു ഓപ്പൺ കിച്ചണാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഇവിടെ കബോർഡ് വർക്കുകൾ ചെയ്തിരിക്കുന്നത്. കിച്ചണിൽ എല്ലാ തരത്തിലുള്ള ഇലക്ട്രോണിക് ഐറ്റംസും മറ്റു ഉപകരണങ്ങളും കൊടുത്തിട്ടുണ്ട്. ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, മൈക്രോവേവ് തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളും നൽകിയിട്ടുണ്ട്. കിച്ചണോട് ചേർന്ന് ഒരു സ്റ്റോർ റൂമും വർക്ക് ഏരിയയും നൽകിയിട്ടുണ്ട്. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ ഫ്ലാറ്റിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. ബെഡും കോട്ടും നൽകിയിട്ടുണ്ട്. വലിയ വാർഡ്രോബുകളും സൈഡിലായി ഒരു ടേബിളും നൽകിയിട്ടുണ്ട്. ഈ ബെഡ്റൂമിലും AC-യും ഫാനും ലൈറ്റ്സും എല്ലാം കൊടുത്തിരിക്കുന്നു. ബാത്റൂം അറ്റാച്ച്ഡ് ആണ് ഈ ബെഡ്റൂം. മൂന്നാമത്തെ ബെഡ്റൂം നിലവിലൊരു ഹോം തിയേറ്ററായാണ് ഉടമ ചെയ്തിരിക്കുന്നത്. ആവശ്യമെങ്കിൽ നമുക്കതൊരു ബെഡ്റൂമായി കൺവേർട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇവിടെ തിയേറ്റർ ചെയേഴ്സും വാർഡ്രോബും നൽകിയിട്ടുണ്ട്. കൂടാതെ AC-യും ഫാനും ലൈറ്റ്സും എല്ലാം കൊടുത്തിരിക്കുന്നു. കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ് ഈ ബെഡ്റൂം. കോമൺ അമ്യൂണിറ്റീസിനു വേണ്ടി മാത്രമായി ഇവിടെ വലിയൊരു ക്ലബ് ഹൗസ് ബിൽഡിംഗ് നൽകിയിട്ടുണ്ട്. ഇവിടെ എല്ലാ തരത്തിലുമുള്ള പ്രീമിയം അമ്യൂണിറ്റീസ് നൽകിയിരിക്കുന്നു.
എറണാകുളം ജില്ലയിൽ Kadavantra ടൗണിലായി സ്ഥിതി ചെയ്യുന്ന നോയൽ ബിൽഡേഴ്സിൻ്റെ ഈ 1875 സ്ക്വയർ ഫീറ്റ് ഫുള്ളി ഫർണിഷ്ഡായ ഈ ഫ്ലാറ്റിന് ഉടമ ചോദിക്കുന്ന വില 2.5 കോടി രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. ഈ ഫ്ലാറ്റിനെ കുറിച്ച് കൂടുതൽ അറിയുന്നതിനും മറ്റ് വിൽപ്പനയ്ക്കായുള്ള ഫ്ലാറ്റുകളുടെ ഡീറ്റെയിൽസിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഇപ്പോൾ തന്നെ വിളിക്കുക.